മലപ്പുറം നിലമ്പൂർ വടക്കുംപാടത്ത് കുതിരപ്പുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. വടക്കുംപാടം സ്വദേശി കൈപ്പള്ളി ഹരീഷാണ് മരിച്ചത്. മൂന്ന് ദിവസം മുമ്പാണ് കുളിക്കുന്നതിനിടെ ഹരീഷിനെ കാണാതായത്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങളുമായി ചേരുന്നു. ജംഷീർ, എപ്പോഴാണ് മൃതദേഹം കണ്ടത്?
അജിംസ്, ഇന്ന് രാവിലെയോടെയാണ് ഈ കാണാതെ ആളുടെ കാണാതെയായ ആളുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. എമർജൻസി എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് നടത്തിയ തിരച്ചിലാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരമാണ് കുതിരപ്പുഴയുടെ വടക്കുംപാടം ഭാഗത്ത് വെച്ച് ഈ വടക്കുംപാടം സ്വദേശിയായ കൈപ്പള്ളി ഹരീഷ് എന്ന മുപ്പത്തി ഒൻപതുകാരനെ കുളിക്കുന്നതിനിടയിൽ പുഴയിൽ കാണാതെയായത്. രണ്ടു ദിവസം നീണ്ടുനിന്ന രാപ്പകൽ തിരച്ചിൽ മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഇന്ന് രാവിലെയോടെ ഏതാണ്ട് നാല് കിലോമീറ്റർ താഴെ കുതിരപ്പുഴയുടെ വള്ളിക്കെട്ടി എന്ന ഭാഗത്ത് നിന്ന് എമർജൻസി എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് മൃതദേഹം കണ്ട കണ്ടെത്തിയിട്ടുള്ളത്. മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അജി.